പക്ഷേ ചില സാക്ഷ്യങ്ങൾ, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ആരോ പുറകെ നിൽക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ തിരിഞ്ഞു നോക്കുകയും കാണുന്നത് ഇതുപോലെ സിൽവർ ഗ്രേയിൽ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ നിൽക്കുന്നത്. 10:08 സൂചി കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉടനെ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല, വിസ്മയമാണ് തോന്നിയത്, സന്തോഷമാണ് തോന്നിയത്. ഞാൻ അതുപോലെ തിരിഞ്ഞ ആൾക്കാരോട് പറഞ്ഞു, ദേ അമ്മ നിൽക്കുന്നു, എന്ത് കയ്യിൽ നെഞ്ചത്തിൽ എന്തോ ക്ലോക്കിരിപ്പുണ്ട്, 10:08 സൂചി കാണിക്കുന്നുണ്ട്. ഈ 10:08 എന്നൊക്കെ ഞാനിങ്ങനെ കണ്ണട വെച്ച് നോക്കിയതൊന്നുമല്ല, ഒറ്റ ലുക്കിൽ അതിൻ്റെ മുഴുവൻ ജ്ഞാനം ദൈവം എൻ്റെ ഹൃദയത്തിലേക്ക് തന്നതാണ്. അമ്മ ചുണ്ടുകൊണ്ടിങ്ങനെ സ്വരത്തിൽ പറഞ്ഞതൊന്നുമല്ല, ഞാനിങ്ങോട്ട് തിരികെ ജനങ്ങളോട് പറയണത് മുഴുവനും എന്തോ ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്നാണ്. അമ്മ സ്വരത്തിൽ പറഞ്ഞ അല്ലത്. അമ്മ നിൽക്കണ ആ ഒരൊറ്റ ഗ്ലാൻസിൽ തന്നെ എനിക്ക് അത് എൻ്റെ മനസ്സിൽ തർജ്ജമ ചെയ്ത് കിട്ടിയതാണ്. സെക്കൻഡുകൾക്ക് ഒരു സെക്കൻഡിൻ്റെ ആയിരത്തിലൊന്ന് അംശത്തിൻ്റെ ആ സമയ ചുരുക്കത്തിലാണ് ഇത്രയും കാര്യങ്ങൾ സംഭവിക്കണത്. ഞാൻ ആൾക്കോട് പറയണത് എന്തോ ദുരന്തമുണ്ടാകാൻ പോണ്, പ്രാർത്ഥിക്കണം. ഇപ്പം ഇന്ന് യേശുദാസച്ചൻ എന്താ പറഞ്ഞത്? കാന്തിക വലയത്തിൻ്റെ പ്രത്യേകത കാരണം ഭൂമിയുടെ അച്ചുതണ്ട് എന്ന് പറയുന്ന ആ സാങ്കല്പിക സംഭവം തിരിഞ്ഞിരിക്കുകയാണ്. 23-ൽ നിന്ന് 37-ലേക്ക് മാറിയെന്ന് പറയുമ്പോൾ ഭൂമിയിൽ ചൂട് കൂടിയെന്ന അർത്ഥം, ചൂട് കൂടി. അപ്പം ഇനി നിനച്ചറിയാ സമയത്ത് വെള്ളം ആവിയായി മേലോട്ട് പോവുകയും പൊത്തോ എന്ന് പറഞ്ഞ മഴയായി നമ്മുടെ തലയെ വന്ന് വീഴുകയും ചെയ്യും, പ്രളയം ഉണ്ടാകുകയും ചെയ്യും. ഓൾറെഡി നമ്മൾ രണ്ട് പ്രളയം കഴിഞ്ഞതിനുള്ളിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം. അപ്പോഴങ്ങനെ വരുമ്പോൾ ദുരന്തങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ സംഭവങ്ങളും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു ക്യാപ്റ്റൻ വർഗീസ് മാത്യുവിനെ കണ്ടു. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു സബ്ജക്റ്റ് എന്ന് പറയണത്, അതിന് സബ്ജക്റ്റ് അത് നേവിയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്, കപ്പലിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ നേവിയുടെ ഒരു ഓഫീസറാണ്, ഉയർന്ന ഓഫീസറാണ്. അപ്പം അദ്ദേഹം ഉടമ്പടി എടുത്തിട്ടുണ്ട്, അമ്മ എടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രായമായ അമ്മ എടുത്തിട്ടുണ്ട്, അപ്പനെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊരു ഉടമ്പടി ഫാമിലിയാണ്. അപ്പം അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നെ കാണാമെന്ന് പറഞ്ഞു, ഞാനൊരു പുതിയ പ്രോജക്റ്റിലേക്ക് പോവുകയാണ്, ഒരു PhD പ്രോജക്റ്റിലേക്ക് പോവുകയാണ്. സബ്ജക്റ്റ് എന്ന് പറയണത് national security and climate change ആണ് എൻ്റെ സബ്ജക്റ്റ് എന്ന് പറയും. Climate change എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ വ്യതിയാനവും ദേശീയ സുരക്ഷയുമാണ് എൻ്റെ സബ്ജക്റ്റ് എന്ന്. അപ്പം നേവിക്കാരുടെ സബ്ജക്റ്റ് എപ്പോഴും ദേശീയ സുരക്ഷയുമാണ്. അപ്പം ഞാൻ സാറിനോട് ചോദിച്ചേ, ഇതെങ്ങനെയാണ് ഈ കാലാവസ്ഥ വ്യതിയാനവും ദേശീയ സുരക്ഷയുമായിട്ട് ബന്ധപ്പെടുത്തണമെന്ന് ചോദിച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ പറയണം, ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുമ്പോൾ ചൈനയുടെ കപ്പൽ ഇപ്പോഴ് പണ്ട് നമ്മുടെ ഇന്ത്യൻ സമുദ്രത്തിൽ കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ചൈനയുടെ കപ്പൽ ഇപ്പം കാനഡയിൽ നിന്ന് എടുക്കുന്ന ചരക്കുകൾ റഷ്യയുടെ വടക്ക് വശത്ത് കൂടി, അവിടെ മഞ്ഞ് മലയായിരുന്നു. ഇപ്പോൾ അവിടെ മഞ്ഞ് മലയില്ലാത്ത കാരണം ചൈന ഐസ് ബ്രേക്ക് ചെയ്യുന്ന പുതിയ കപ്പലുണ്ടാക്കിയിട്ട് ഈ ഐസിൻ്റെ അകത്ത് കൂടിയാണ് വരണത്. ഐസിൻ്റെ പണ്ടത്തെ കട്ടിയും ആ മലയൊന്നും ഇല്ല. ടൈറ്റാനിക്കിനൊക്കെ ഇടിച്ചത് കറുത്ത അറ്റ്ലാന്റിക്കിലെ മഞ്ഞ് കട്ടമൊന്നും കടലില്ല. കടലിങ്ങനെ വെള്ളം പോലെ ആയിപ്പോയി. That means നല്ല ഭൂമിക്ക് നല്ലവണ്ണം പനി വരുന്നുണ്ട്. ടെമ്പറേച്ചർ ഭൂമിയുടേത് 15 ആയിരുന്നു, ഇപ്പോൾ 17 ആയെന്ന് പറഞ്ഞു. അപ്പം 15 17 ആയെന്ന് എങ്ങനെയായതാണ്? പണ്ട് 200 കൊല്ലം കൊണ്ട് 1.1 ടെമ്പറേച്ചർ കൂടിയത്. അതിന്ന് 20 കൊല്ലം കൊണ്ട് 2 പോയിൻ്റ് കൂടിയിരിക്കുകയാണ്. 0.1 ടെമ്പറേച്ചർ കൂടിയത് 200 കൊല്ലം മുമ്പ്. ഇപ്പോഴത് 20 കൊല്ലം കൊണ്ട് ദശാംശം ഒന്നല്ല 2 പോയിൻ്റ് കൂടി. വെച്ചാൽ 17 15 എന്നുള്ള ഭൂമിയുടെ സ്വാഭാവികമായ കോമൺ ടെമ്പറേച്ചർ 17-ലേക്ക് വന്നപ്പോൾ ധ്രുവപ്രദേശങ്ങൾ ഉരുകാൻ തുടങ്ങി. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീരദേശത്ത് വെള്ളം കയറും. തീരദേശത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും. മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നാൽ ആലപ്പുഴക്കാരെ കൊണ്ട് കോട്ടയത്ത് താമസിപ്പിക്കേണ്ടി വരും. അപ്പം പിന്നെ ആലപ്പുഴ ആര് താമസിക്കും? അതാണ് പ്രശ്നം. ആലപ്പുഴ ആര് താമസിക്കും? ആലപ്പുഴ വേലിയേറ്റം വേലിയിറക്കം വരുമ്പോൾ ഈ വേലി ഇറക്കമുണ്ടല്ലോ, ലൂണാറാണല്ലോ സംഭവം, ചന്ദ്രനാണല്ലോ വെള്ളത്തെ കേന്ദ്രീകരിക്കണതും വിടുന്നതും ആകർഷണം. വേലി ചന്ദ്രഭൂമിയുടെ അടുത്തേക്ക് വരുമ്പോൾ വെള്ളമെല്ലാം കൂടി ചന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ വേലി ഇറക്കം ഉണ്ടാവും. അപ്പോൾ വേറെ സ്ഥലത്ത് വേലി കയറ്റം ഉണ്ടാവും. ചന്ദ്രൻ അവിടെ നിന്ന് മാറി പുറകോട്ട് വരുമ്പോൾ വെള്ളം താഴേക്ക് ഇറങ്ങി വരും. അപ്പോൾ 6 മണിക്കൂറാണ് ചന്ദ്രൻ്റെ മാറ്റം വരണത്. ഈ മാറ്റത്തിനുള്ളിൽ ആൾക്കാർ ഒഴിഞ്ഞുപോയ 12 കിലോമീറ്ററിലേക്ക് ഭീകരന്മാർ വരുമെന്നാണ് അവർ പറയണത്. അതാണ് വിഷയം. അത് നാഷണൽ സെക്യൂരിറ്റി. നോക്കിയേ, ആ പഠനം പോണ പോക്ക് കണ്ടില്ലേ? അവിടെ കള്ളക്കടത്തും ആയുധ വ്യാപാരവും ഒക്കെ നടക്കും. പൈജി നമ്മുടെ ഗുജറാത്തിൻ്റെ തീരത്ത് നടന്ന പോലെ ഈ മേഖലയിൽ നടക്കും. അതാണ് national security, climate change and national security. ഒരു ഉയർന്ന നേവി ഓഫീസറിൻ്റെ പുതിയ പഠനങ്ങളിലെ സബ്ജക്റ്റുകളാണ്. അപ്പം ഞാനിത് കേട്ടപ്പോൾ ഞാനോട് ദൈവമേ, 2004 ഡിസംബർ 7-ാം തീയതി അമ്മ പറഞ്ഞത് എന്താ? ഈ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഉടുപ്പാണ് ഇട്ടിരിക്കണത്. കണ്ടില്ലേ, സിൽവർ ഗ്രേ, കാർമേഘത്തിന്റെ കളറ്. എന്താണ്? ദുരന്തം ഉണ്ടാകാൻ പോണ്, പ്രാർത്ഥിക്കണം. ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ ഇന്ന് മുതൽ ഡിസംബർ 1-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ് പ്രത്യക്ഷീകരണത്തിൻ്റെ ആ സന്ദേശം കൈമാറുന്ന ഇന്ന് മുതൽ ഡിസംബർ 7-ാം തീയതി വരെ ഉള്ള ദിവസങ്ങൾ നമുക്ക് പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്. കാര്യം ദൈവം പറഞ്ഞിട്ട് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക, നമുക്കിന്ന് യേശുദാസൻ പറഞ്ഞില്ലേ, ദൈവത്തിന് എല്ലാവരോടും പറയാൻ പറ്റത്തില്ല. ആരോട് പറയാൻ പറ്റും? ഈ ഭൂമിയിൽ 800 കോടി ജനങ്ങളുണ്ടെങ്കിൽ ഒരു 100-200 കോടിക്ക് മാത്രമേ ദൈവത്തിനെ കുറിച്ച് ഒരു വിശ്വാസമുള്ളൂ. ബാക്കി 600 കോടിക്കും വിശ്വാസമില്ല. അപ്പോൾ വിശ്വാസമില്ലാത്തതുകൊണ്ട് ദൈവം എന്ത് പറയാനാ? അപ്പോൾ വിശ്വാസമുള്ളവരോട് പറയുമ്പോഴേ ആ വിശ്വാസമുള്ളവരുടെ ഉത്തരവാദിത്വം ഈ ബാക്കി 600 കോടിയെ കൂടി സംരക്ഷിക്കേണ്ട വലിയ ഉത്തരവാദിത്വമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിൻ്റെ സന്ദേശം ഒരു ആഗോള സന്ദേശമാണിത്. അതാണ് സമയം കുറഞ്ഞിരിക്കുന്നു എന്നുള്ള സൂചനയാണ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയത്. ഇതൊന്നും സത്യം പറഞ്ഞാൽ അന്ന് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. ഇന്നിപ്പോൾ അമ്മ പറഞ്ഞതിന് ശേഷം സംഭവിക്കുന്ന ഓരോ സംഭവങ്ങളെക്കുറിച്ചൊക്കെ കാണുമ്പോഴാണ് സമയച്ചുരുക്കം കാണിക്കുന്ന ആളാണ് അമ്മ, സമയത്തിൻ്റെ അധികാരിയാണ്, സഞ്ചാരി മാതാവാണ്. ഓരോ സ്ഥലത്തും ദുരന്തമുണ്ടാകാൻ പോണ സ്ഥലത്ത് വിശ്വാസ ദുരന്തമായാലും ജീവിത ദുരന്തമായാലും യുദ്ധങ്ങളിലൂടെ ഉണ്ടാകുന്ന ദുരന്തമായാലും വിശ്വാസ പരാജയമായാലും വിപ്ലവമായാലും ഒക്കെ എവിടെയാണ് വിശ്വാസം തകർക്കപ്പെടുന്നത് അവിടെ അമ്മയുടെ സാന്നിധ്യമുണ്ട്. അതാണ് സഞ്ചാരം എന്ന് പറയണത്. സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി എന്ന് പറയണത്. മാതാവ് ബേസിക്കായിട്ട് സഞ്ചാരിയാണ്. പക്ഷേ കൃപാസനത്തിൽ വരുമ്പോൾ സമയത്തിൻ്റെ കൂടി അധികാരിയായിട്ടത് മാറുന്നു. എന്താണ് സമയമായില്ല എന്നല്ല ഈശോ പറയണത് കാനായിൽ. അപ്പം അമ്മ എന്താ പറയണത്? അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് സുവിശേഷ വിഹിതമായി ജീവിച്ചുകൊണ്ട് ദൈവഹിതത്തെ, ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ സമയം ചുരുക്കാൻ പറയുകയാണ്. അതാണ് ഉടമ്പടി. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ, വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ, സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ, വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ.
സഞ്ചാരി മാതാവേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.